നെതന്യാഹുവും വളരെ കൂടുതൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തെറ്റി നിൽക്കുന്ന ആളല്ല, വളരെ കൂടുതൽ ചങ്കായി നിൽക്കുന്ന ആളായിരുന്നു. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ അമ്പെ പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെയും കൂടി അഥവാ ട്രംപിനെയും കൂടി പരിചയപ്പെടുത്തിയത് മുഴുവനും എല്ലാ കഥകളായിരുന്നു എന്ന് പറയുന്ന രീതിക്കാണ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ പിന്നാലെ ഗസ നിങ്ങൾ ഒഴിഞ്ഞു മാറണം, നിങ്ങളുടെ ഓപ്പറേഷൻ അവിടെ നിർത്തണം, ഒരിക്കലും നിങ്ങളുടെ മിലിറ്ററി ഗസയിൽ കാണാൻ പാടില്ല എന്ന ഒരു പ്രഖ്യാപനവും വരുത്തിയിരിക്കുകയാണ്. അതല്ല, നിങ്ങൾ ഇനിയും ഗസക്കാരെ ക്രൂശിക്കാനും അവിടെ ഉന്മൂലനം ചെയ്യാനുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലോക കോടതി മുമ്പാകെ ഹാജരാക്കുകയും ജയിലിലടക്കാൻ ഞാൻ റെഡിയാണെന്ന് തുറന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ട്രംപിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും ട്രംപ് പറയുന്നത് പോലെ നെതന്യാഹു കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന്, സീസ് ഫയർ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഒരു മുൾമുനയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു മണിക്കൂറുകളോളം ഇസ്രായേൽ. അതെന്തുകൊണ്ട് ഇസ്രായേൽ വീണ്ടും വീണ്ടും അടിക്കാനുള്ള ടെൻഡൻസി കാണിക്കുന്നു എന്ന ചോദ്യവും ആ കളി ശരിയല്ല, തീക്കളിയാകുമെന്നും വളരെ വലിയ ഒരു എഫക്റ്റ് നിങ്ങൾ കാണേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ മാത്രമായിരുന്നു നെതന്യാഹു ഞങ്ങളും സീസ് ഫയർ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ പ്രഖ്യാപനം നടപ്പിലാക്കിയത്. പക്ഷെ ഒരു കാര്യം ട്രംപ് അവിടെ നിന്ന് എഴുതി ചേർക്കുകയുണ്ടായിട്ടുണ്ട്. ഇനിയും നല്ല രീതിക്കല്ല മുന്നോട്ട് പോക്കെങ്കിൽ ഇസ്രായേൽ വലിയ വില നൽകേണ്ടി വരും, ഞങ്ങളതായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ആ പറച്ചിൽ നടന്ന ഉടനെ തന്നെ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനവും വന്നു, സീസ് ഫയർ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ നാലഞ്ച് തലയില്ലാത്ത ഗൾഫ് രാഷ്ട്രങ്ങളുമായിട്ട് ഒന്ന് ചേർന്നിട്ട് ട്രംപ് ഒരു ഭരണകൂടം നടപ്പിലാക്കാൻ വേണ്ടി ഗസയിലെ മുനമ്പിൽ ഒക്കെ വരികയാണ്. പക്ഷേ ഏതൊക്കെ രാജ്യങ്ങളാണ് എന്നുള്ളത് വ്യക്തമായും പൂർണ്ണമായും വ്യക്തമാക്കിയിട്ടില്ലെങ്കിൽ പോലും ഒരു ധാരണയിൽ അവരെത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അറബികൾക്ക് വലിയ ഒരു ഖനനം നടത്താനുള്ള സാധ്യത ഗസയുടെ മുനമ്പിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. കാരണം 2002 ഗസ മുനമ്പിൽ അഥവാ ഫലസ്തീൻ്റെ ഗസ മുനമ്പിൽ 125 കൊല്ലത്തോളം എടുക്കാൻ പാകത്തിലുള്ള ഗ്യാസ് ഡെപ്പോസിറ്റഡ് ആണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്നീ കാണുന്ന എല്ലാവിധ ഭീകര താണ്ഡവങ്ങളും തീവ്രവാദങ്ങളും അതുപോലെ തന്നെ കൂട്ടക്കുരുതികളൊക്കെ അവിടെ നടക്കുന്നത്. പക്ഷേ ഇപ്പം അതിനെക്കുറിച്ച് ചർച്ചയില്ലെങ്കിൽ പോലും സമ്പത്തിൽ കണ്ണ് നട്ട ട്രംപിനോടൊപ്പം കുറച്ചാളുകൾ അറബികളും ചേർന്ന് പ്രവർത്തിക്കാനുള്ള തന്ത്രമാണ് ഇപ്പം കാണുന്നത്. എവിടം വരെ എത്തുമെന്നുള്ള അറിയില്ല. ഏതായാലും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്, നിങ്ങളെ ഞാൻ ജയിലിലടക്കാനുള്ള എല്ലാ പരിപാടികളും നോക്കുന്നുണ്ട്, ഈ പറയുന്നത് പോലെ നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അഴിക്കുള്ളിൽ ഇരുന്നോളൂ എന്ന രീതിക്കാണ്. കാത്തിരുന്ന് കാണാം, ട്രംപിനെ അകത്തിടാനാണോ അല്ല ഈ നെതന്യാഹുവിനെ അകത്തിടാനാണോ ലോകം ആവശ്യപ്പെടുന്നത് എന്ന്.